ഭർത്താവ് ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തി. വർക്കല അയിരൂർ മുത്താന അമ്പലത്തുംവിള വീട്ടിൽ ലീലയാണ് മരണപ്പെട്ടത്. ഭർത്താവ് അശോകനാണ് ലീലയെ കൊലപ്പെടുത്തിയത്. അശോകന് ഒരു വർഷം മുൻപ് സ്ട്രോക്ക് വന്ന ശരീരം തളർന്നിരുന്നു. ചികിത്സ നടന്നുവെങ്കിലും ഒരു കാലിന് മുടന്തു സംഭവിച്ചതിനാൽ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഭാര്യ ലീല തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് കുടുംബം നോക്കിയിരുന്നത്. അവശനായ തന്നെ ഭാര്യ ഉപേക്ഷിച്ചു പോകുമെന്ന സംശയവും പേടിയുമാണ് ഭാര്യയെ കൊലപ്പെടുത്താൻ കാരണമായത് എന്നാണ് ഇയാൾ പോലീസിൽ മൊഴി നൽകിയത്. ഇരുവരുടെയും മക്കളും ചെറുമക്കളും ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്ന സമയമാണ് സംഭവം നടന്നത്. മണ്ണെണ്ണയുമായി നിൽക്കുന്ന പിതാവിനെയാണ് കണ്ടതെന്നും അമ്മ മരണവെപ്രാളത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും മുറ്റത്ത് വീഴുകയും ചെയ്തുവെന്നാണ് മകൾ പറയുന്നത്. വെള്ളമൊഴിച്ച തീ കെടുത്തുകയായിരുന്നു. പരിക്കേറ്റ ലീലയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 70% പൊള്ളലേറ്റ ഇവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ഭർത്താവ് അശോകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകളുടെ മൊഴിപ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അശോകനെതിരെ കൊലപാതക കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്.